Kerala State Service Pensioners Association നേതൃത്വത്തിൽ ഭരണഘടനയെ സംബന്ധിച്ച് ചേർത്തലയിൽ ചർച്ചാ ക്ലാസ് സംഘടിപ്പിച്ചു. KPCC secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു. കെഎസ്എസ്പിഎ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 75-ാം വാർഷികത്തിൽ ഭരണഘടനയെക്കുറിച്ച് ചേർത്തലയിൽ നടത്തിയ ചർച്ചാ ക്ലാസ് KPCC secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ ജെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. R Saleem, T D Rajan, K J Celine, M B Thyagarajan, M D Dominic എന്നിവർ പ്രസംഗിച്ചു.
രൂപീകരിച്ചത് എന്ന് പറയാറുണ്ടെങ്കിൽ പോലും ആ രാജ്യങ്ങളെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് ഏറ്റവും സൂക്ഷ്മമായി ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയായി ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കുമ്പോൾ, അത് തന്നെയാണ് ഈ രാജ്യം ഇന്ന് നാനാത്വങ്ങളിൽ ഏകത്വമായി നിൽക്കുമ്പോൾ വൈവിധ്യങ്ങളിൽ ഏകത്വമായി നിൽക്കാൻ. നമ്മൾ ആസേതു ഹിമാചലം അങ്ങ് കന്യാകുമാരി മുതൽ ഹിമാലയം വരെ സഞ്ചരിച്ചാൽ മണിക്കൂറിൽ ഇടവിട്ട് നമുക്ക് വൈവിധ്യങ്ങൾ കാണാൻ കഴിയും. ഒന്നും വേണ്ട, ഇവിടുന്ന് നമ്മൾ തൃശ്ശൂർ എത്തിയാൽ നമ്മുടെ സംസാര ഭാഷ മാറും. കാസർഗോഡ് എത്തിയാൽ നമുക്ക് പറയുന്നത് പോലും മനസ്സിലാവില്ല. അത്ര വൈവിധ്യങ്ങളാണ് ഈ രാജ്യത്ത്. ഇന്ത്യയിലേക്ക് കടന്നു വന്നിട്ടുള്ള സഞ്ചാര സാഹിത്യകാരന്മാരെല്ലാം എഴുതിയത് ഒരു അത്ഭുതമാണ് ഈ രാജ്യമെന്നാണ്. അത്രയ്ക്ക് വൈവിധ്യങ്ങളാണ്. ജാതിയുടെ, മതത്തിന്റെ, വർണ്ണത്തിന്റെ, വർഗത്തിന്റെ, സംസാരിക്കുന്ന ഭാഷയുടെ, കഴിക്കുന്ന ആഹാരത്തിന്റെ ഇത്രയും വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യം ഇന്നും ഒരു റിപ്പബ്ലിക്കായി, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും വലിയ ശക്തി, കരുത്ത്, നട്ടെല്ലെന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും ശ്രേഷ്ഠമായ ഈ ഭരണഘടന തന്നെയാണ്. ഇന്നിപ്പോൾ 75 വർഷങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ്. 1949 നവംബർ 26-ന് ഇത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നു. ഏകദേശം ഒരു വർഷത്തിന് ശേഷം 1950 ജനുവരി 26-ന് നമ്മുടെ ഭരണഘടന ഇന്ത്യൻ റിപ്പബ്ലിക്കായി ഇന്ത്യയിലേക്ക് നിലവിൽ വരുമ്പോൾ അന്നു മുതൽ ഇന്ന് വരെ എടുത്തിട്ടുള്ള ഭരണഘടനയുടെ ഊന്നി നിന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ രാജ്യത്തെ നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കെട്ടുറപ്പുള്ളൊരു ഭരണഘടനയല്ലെങ്കിൽ ഈ രാജ്യം എന്നേ ഛിന്ന ഭിന്നമായി പോകുമായിരുന്നു എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ ജില്ലക്കാരനായ മന്ത്രിയുടെ വാക്കുകളൊക്കെ നമുക്ക് വളരെ പുച്ഛത്തോടു കൂടി തള്ളാൻ മാത്രമേ കഴിയൂ. അദ്ദേഹം ഏത് തലത്തിൽ നിന്നുകൊണ്ടാണത് സംസാരിച്ചത് എന്ന് നമുക്കറിയാം. എത്ര നാളത്തെ അധ്വാനത്തിന്റെ ഫലമാണ് സ്വാംശീകരിച്ചെടുത്ത ഈ ഭരണഘടന എന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഭരണഘടനയുടെ ഒരു ഭാഗം കൂടിയാണ് അദ്ദേഹം. ഭരണഘടനാ രീതിയിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരത്തിലേക്ക് കടന്നു വന്ന ഒരു എംഎൽഎ, ഒരു മന്ത്രിക്ക് ഭരണഘടനയുടെ കെട്ടുറപ്പിനെ പറ്റിയും അതിന്റെ സംശുദ്ധതയെ പറ്റിയും ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരം.